Francis,
ഈ സിനിമയെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആരൊക്കെ ഈ വ്യക്തികളൊക്കെ മറന്നാലും ആ ഒരു പാട്ടൊരിക്കലും മറക്കത്തില്ല. ബിച്ചു തിരുമലയുടെ ലിറിക്സിൽ നമ്മുടെ ഔസേപ്പച്ചൻ സാറിൻ്റെ സംഗീതത്തിൽ ദാസേട്ടൻ പാടി lalettan അഭിനയിച്ച കമൽ സാറ് ഡയറക്റ്റ് ചെയ്ത ഒരു മനോഹരമായ ചിത്രം Unnikalae oru katha parayam. ആ ഒരു സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ നാലാം തീയതിയാണ് ഇറങ്ങുന്നത്. ആ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്നൊരു ഒരു ഫീലുണ്ട്. അതെനിക്ക് തോന്നുന്നൊരു നയൻറ്റീസ് എയ്റ്റീസിൽ ജനിച്ച ആളുകൾക്ക് അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ സിനിമ വീണ്ടും ഒന്ന് വീണ്ടും വലിയൊരു സ്ക്രീനിൽ കാണാൻ സാധിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും നഷ്ടപ്പെട്ടെന്നാണ് lalettan പറയുണ്ടായി. പക്ഷെ അതിനകത്ത് കുറേ കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ആ കുട്ടികളൊക്കെ, യദു, അമല്, വേറെ എന്തൊക്കെയോ അല്ല ഞാൻ പറയും, ഈ കുട്ടികളൊക്കെ തന്നെയും ആ സമയത്ത് ഒന്ന് രണ്ട് കുട്ടികൾ ഒരു ഒന്നിങ്ങനെ കാർത്തിക എന്ന് പറയുന്ന നായികയുടെ കാളവണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് തട്ടി വീണ് മരിക്കുന്ന സീൻ, അതൊക്കെ തിലകൻ ചേട്ടൻ്റെ അച്ഛനായിട്ടുള്ള scene, M G Soman sir, Sukumari ചേച്ചി, ഇന്നസെൻ്റ് ഏട്ടൻ, പലരും മരിച്ചുപോയി, മാമുക്കോയ, ഇവരൊക്കെ മരിച്ചുപോയി ആ സമയത്ത്. അപ്പം ഈ ഒരു ഇതിൻ്റെ ഒരു റീയൂണിയൻ നടന്നായിരുന്നു, Unnikalae oru katha parayam എന്ന സിനിമയുടെ റീയൂണിയൻ നടന്നു. അപ്പോൾ അതിനകത്ത് അഭിനയിച്ചിരുന്ന ആ ഒരു ക്രൂ മൊത്തവും അതിൻ്റെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്കിപ്പം നാൽപ്പത് നാൽപ്പത്തിനാല് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ആളുകൾ കാണിപ്പോൾ. അപ്പം അവരുടെ റീയൂണിയൻ നടത്തിയായിരുന്നു. അപ്പോൾ ആ റീയൂണിയൻ നടത്തിയ ട്രിവാൻഡ്രത്താണ്. lalettan ഉണ്ടായിരുന്നു, ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, കാസ്റ്റ് ക്രൂ മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു എനിക്ക് ഒരു റീയൂണിയൻ നൊസ്റ്റാൾജിയൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സിനിമകളിലൊന്നാണ്. എനിക്കെന്നല്ല, മലയാളികൾ ആ സിനിമ കണ്ടവരും ആ പാട്ട് കേട്ടവരും ആ പാട്ട് ഒരിക്കൽ ഒരിക്കൽ പോലും മൂളാത്ത ആളുകളുണ്ടാവില്ല. അപ്പം അത്രയ്ക്കും ഒരു ഹാർട്ടിൽ ടച്ച് ചെയ്തൊരു സിനിമകളിലൊന്നാണ് lalettan അഭിനയിച്ച Unnikalae oru katha parayam. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക എന്ന് പറയുന്ന നായിക ഉണ്ടായിരുന്നു നമുക്ക്. ഒരു പത്തോ പതിനഞ്ച് സിനിമകൾ അവർ അഭിനയിച്ചിട്ടുള്ളൂ. അവർ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ആ ഒരു ആ ഒരു ഒരു നായിക പിന്നീട് സിനിമകൾ വന്നില്ല. എനിക്കൊന്ന് വിജി തമ്പിയുടെ സിനിമയിലാണെന്ന് അവസാനം അഭിനയിച്ചത്. അത് കഴിഞ്ഞ് അവർ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. വളരെ യങ്ങായിട്ട് വന്നു, യങ്ങായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ എനിക്കൊന്ന് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് ഈ പ്രോഗ്രാമിൽ ഒരു പബ്ലിക്കിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. സോ Unnikalae oru katha parayam. എനിക്കൊന്ന് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ ആ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കേൾക്കാം എന്താണ് അവർക്ക് പറയാനുള്ളത്, അവർ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
July fourth Unnikalae oru katha parayam എന്നുള്ളൊരു ബ്യൂട്ടിഫുൾ മൂവി ഉടലെടുത്തു. അതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ എബി, അതിൻ്റെ കാതൽ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ. എല്ലാ സിനിമയിലും ബാലതാരങ്ങളുണ്ടായിട്ടുണ്ട്, ഒന്നും രണ്ടും ബാലതാരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഒരുമിച്ചുള്ള ആ ഒരു ജേണി, അവരെ തേടി പിടിച്ചിട്ടുള്ള ഒരു യാത്രയുടെ ഒരു കൂട്ടായ്മയാണ് ഈ റീയൂണിയൻ എന്ന് പറയുന്നൊരു സംഭവം. And I am so happy that I am a part of this gathering. അത് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ട് ആഫ്റ്റർ തേർട്ടി സെവൻ ലോങ് ഇയേഴ്സാണ് ഞാൻ ഇങ്ങനെ ഒരു സിനിമയുടെ ഒരു ഗ്യാതറിങ്ങിൽ ഞാൻ ആദ്യമായിട്ട് വന്ന് നിൽക്കുന്നത്. And thirty seven years is not a simple thing. And ഇത്രയും ലൈറ്റ്സും ഇത്രയും കാര്യങ്ങൾ, എനിക്ക് അതെല്ലാം എനിക്ക് ഭയങ്കര നെർവസാണ്. ഞാൻ സത്യം പറഞ്ഞാൽ I am so very nervous. പക്ഷേ I need to say few things. Thirty seven years ഞാൻ ഇങ്ങനെ ഒരു സംഭവം വന്ന് നിൽക്കുന്നത്, I need to say few thank yous to so many people. അതൊന്നുമല്ല, first big thank you to the Malayalam industry and Tamil industry for accepting me. And അത് ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞില്ല, അത് പറയാത്തത് എൻ്റെ തെറ്റാണോ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. But now I feel I should say thank you, because എന്നെ ഞാൻ എവിടെ ചെന്നാലും എന്നെ ആളുകൾ കുറേ പേര് മനസ്സിലാക്കും, കുറേ പേർക്ക് എന്നെ മനസ്സിലാവില്ല. പക്ഷെ എന്നാലും വന്ന് പടം എടുക്കുന്നു, എൻ്റെ കുശലം ചോദിക്കുന്നു. ചിലർ ചോദിക്കും ഏത് സിനിമയാണ് ചെയ്യുന്നതെന്ന് വരെയും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഓട്ടോറിക്ഷയിലൊക്കെ ഞാൻ പോകുമ്പോൾ അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പം ആ ഒരു സ്നേഹം, ആ സന്തോഷം ഇതായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. Because ഇതെനിക്ക് പറയാതെ നിവർത്തിയില്ല. Because ഇത്രയും വർഷം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വെച്ച് മുപ്പത്തേഴ് വർഷം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. അത് നിൽക്കുമ്പം ഈ ഒരു ഇത് ഞാൻ ഒരു thank you പറഞ്ഞില്ലെങ്കിൽ അത് ഏറ്റവും ഭയങ്കര മഹാപാപമായിട്ടാണ് ഞാൻ കരുതുന്നത്.
എനിക്കൊന്ന് കാർത്തിക തന്നെ എടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നു പിന്നെ സിനിമയിൽ അഭിനയിക്കേണ്ടെന്നുള്ളത്. അതിൻ്റെ പിന്നിൽ എന്താണ് കാരണം എന്നറിയത്തില്ല. ഇപ്പോഴത്തെ ഈ ഒരു ഈ ഒരു ട്രാപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്ന അല്ലേ, അതായത് ഈ സിനിമാക്കാരനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഒരുപക്ഷെ ഈ ഒരു സംഭവം വന്നത്. പക്ഷേ അതിനകത്ത് വേറെ ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ കാർത്തിക പിന്നീട് സിനിമകൾ വന്നില്ല. സാധാരണ സീരിയലുകളൊക്കെ വരേണ്ടതാണ്, പക്ഷെ ഒന്നിനും വന്നില്ല. അവർ മൊത്തം വിട്ടു നിന്നു. പിന്നീട് മുപ്പത്തേഴ് വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നത്. സോ അതൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. അത് കുറേ കുറേ ആളുകളുണ്ട്, കുറേയൊക്കെ മരിച്ചു പോയി. തിലകൻ ചേട്ടനില്ല, ഇന്നസെൻ്റ് ചേട്ടനില്ല, റോഷൻ ആൻഡ്രൂസൊക്കെ സിനിമയിലുണ്ടായിരുന്നു അല്ലേ, കുട്ടിയായിട്ടായിരുന്നു, കിഡായിട്ടായിരുന്നു. എം ജി സോമൻ സാറില്ല, പിന്നെ ആരൊക്കെയാ, മമ്മുക്കോയ ഇല്ല, സുകുമാരി ചേച്ചി ഇല്ല, അങ്ങനെ കുറേ കഥാപാത്രങ്ങളൊന്നും ഇല്ല അതിനകത്ത്. വിജി തമ്പിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ. സോ അതൊരു വലിയൊരു അനുഭവമായിരുന്നു. ഇനിയിപ്പം നമ്മുടെ അതിനകത്ത് അഭിനയിച്ച കുറേ ആളുകളുണ്ടല്ലോ, യദു യദു മാത്രമേ ഉള്ളൂ, യദു കൃഷ്ണയോ യദു കൃഷ്ണ മാത്രമേ ഉള്ളൂ ഇപ്പോഴും സീരിയൽസിലൊക്കെ ആക്റ്റീവായിട്ടുള്ള. ബാക്കിയുള്ള ആളുകളൊക്കെ ഇന്ന് അനുബന്ധം എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഒന്ന് രണ്ട് പേര് വന്നിരുന്നു. പിന്നീട് ആരെയും അധികം ആളുകളെയും കണ്ടില്ല. വളരെ കുട്ടികളെ, എനിക്കതൊരു ഏഴ് വയസ്സ് അഞ്ച് വയസ്സുള്ള കുട്ടികളായിരുന്നു ആ സമയത്ത്. സോ that means അവർക്കിപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് അല്ലേ. അപ്പോൾ ആ ഒരു കുട്ടിക്കാലം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിച്ചു. സോ ഇപ്പോഴത്തെ അവരുടെ മുഖങ്ങൾ എങ്ങനെയാണ് അതും കൂടെ നോക്കാം.
Vimal, Prabhosh, Amit. Amit മാത്രമാണ് മിസ്സിങ് ആയിട്ടുള്ളതിനകത്ത്. എനിക്കൊന്ന് അമിത് പിന്നീട് നമ്മൾ സിനിമകളിൽ കണ്ടിട്ടില്ല. എനിക്കൊന്ന് അമിത് മനുവങ്കൾ എന്നുള്ള സിനിമയിലാണ് പിന്നെ അമിത്തിനെ കാണുന്നത്. അപ്പോൾ അമിത്തിനകത്ത് ഇവിടെ വന്നില്ല. ഈ അഭിജിത്ത് ഫ്രാൻസിസ് തന്നെയാണോ മറ്റേ my dear കുട്ടിച്ചാത്തനായിട്ട് വന്നത്? അത് അവനല്ലെന്ന് തോന്നുന്നു, അഭിജിത്ത് ഫ്രാൻസിസ് അല്ലേ ആദ്യമേ കാണിച്ച അഭിജിത്ത് ഫ്രാൻസിസ് അല്ലേ. സോ ഓരോ കുട്ടികളും ആ സമയത്തുണ്ടായിട്ടുള്ള ആ ഒരു കുസൃതിയും കാര്യങ്ങളൊക്കെ അത് വീണ്ടും അന്ന് റീയൂണിയൻ ചെയ്തു, റീയുണൈറ്റ് ചെയ്തു, വീണ്ടും റീമേക്ക് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഒരു വലിയൊരു അനുഭവമായിരുന്നു ആ ഒരു പ്രോഗ്രാം. ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച എല്ലാവർക്കും, എന്താ പറയുക, നമ്മൾക്ക് ആ ഒരു സിനിമ വലിയൊരു ഓർമ്മയാണല്ലേ. ആ സിനിമ ഇപ്പോഴും എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സിനിമ കാണണം. കാരണം വലിയൊരു റിസർച്ചിന് ഒരു പക്ഷേ ഒതുങ്ങുന്ന സിനിമയാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ സിനിമയുടെ ഓരോ രംഗങ്ങൾ എടുത്തിരിക്കുന്നത്. lalettan ന്റെ ആ ഒരു കുട്ടികളെ, അനാഥരായിട്ടുള്ള കുട്ടികളെ എടുക്കുന്ന സീൻ, പിന്നീട് lalettan ന് ഒരു അസുഖമുണ്ടെന്ന് തിരിച്ചറിയുന്ന സീൻ, lalettan ഒരു പണക്കാരനായിരുന്നു, എബി എന്നങ്ങണ്ട ക്യാരക്ടറായിരുന്നില്ല lalettan ന്റെ. അതെ, ഒരു പണക്കാരൻ നിന്ന് വീണ്ടും തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു കഥാപാത്രം, അതിനകത്തൊരു ചതിയുണ്ട്, അതിനകത്ത് പൊളിറ്റിക്സ് ഒന്നും ഇല്ലാത്ത വളരെ മനോഹരമായിട്ടുള്ള സിനിമയാണ് കമൽ സാർ എടുത്തത്. സോ അത് വീണ്ടും റീയുണൈറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും സിനിമ വിശേഷങ്ങളാണല്ലോ പറയുന്നത്, അതുകൊണ്ട് Unnikalae oru katha parayam cinema നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സിനിമ കാണുക. സോ തൽക്കാലം ബൈ.